Thiruvananthapuram Balaramapuram ത്ത് അച്ഛൻ സമാധിയായെന്ന് അവകാശപ്പെട്ട് മകൻ കോൺക്രീറ്റ് മണ്ഡപത്തിൽ സ്ലാബിട്ട് മൂടിയ സംഭവത്തിൽ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി അന്വേഷണ സംഘം. ദുരൂഹതയുള്ളതിനാൽ മറവ് ചെയ്ത സ്ഥലം പൊളിച്ചു പരിശോധിക്കാൻ അനുമതി നൽകണം എന്നാവശ്യപ്പെട്ടാണ് റിപ്പോർട്ട്. അതേസമയം പിതാവ് ജീവൽ സമാധിയായതെന്നാണ് മക്കളുടെ വാദം.
ഇന്നലെയാണ് ഗോപൻ സ്വാമി സമാധിയായെന്ന പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഈ വിവരം നാട്ടുകാർ അറിഞ്ഞിരുന്നില്ല. തുടർന്ന് നാട്ടുകാർ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസിനോട് അച്ഛൻ സമാധിയായെന്ന് മക്കൾ ആവർത്തിച്ചു. വീടിനോട് ചേർന്ന് കെട്ടിയുണ്ടാക്കിയ മണ്ഡപത്തിലാണ് മകൻ ഗോപൻ സ്വാമിയെ മറവു ചെയ്തത്. മരണത്തിലെ ദുരൂഹത നീക്കാൻ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തണം. ഇതിനായി നെയ്യാറ്റിൻകര CI ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. ദുരൂഹത നിലനിൽക്കുന്നതിനാൽ മറവു ചെയ്ത മണ്ഡപം പൊളിച്ച് പരിശോധിക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ടാണ് നെയ്യാറ്റിൻകര CIയുടെ റിപ്പോർട്ട്. അതേസമയം മരണത്തിൽ ദുരൂഹതയില്ലെന്നും പിതാവ് ജീവൽ സമാധിയായതാണെന്നും മക്കൾ പ്രതികരിച്ചു.
മക്കളെ, നീ എൻ്റെ സമാധി ചടങ്ങുകളെല്ലാം എനിക്ക് പറഞ്ഞു തന്നെ, ഇങ്ങനെ എല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ സമാധിയാവാൻ പോവുകയാണ്, ഇത്ര മണിക്ക് ഞാൻ സമാധിയാവും എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ അവിടെ നിന്ന് ഈ സമാധി ആകുന്ന സമയം ആരും കാണാൻ പാടില്ല.
ഗോപൻ സ്വാമി. എൻ്റെ പേര്.
ഞാൻ സമാധിയാകുന്ന ജീവൽ സമാധിയാകുന്ന സമയം ആരും കാണാൻ പാടില്ല.
അതിലുണ്ട്, ഞാൻ ഇന്നലെ ഇട്ടതിലുണ്ട്, നോക്കണം.
മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂര, അനാഹതം, വിശുദ്ധി എന്ന ആറ് ആധാര ചക്രങ്ങൾ ഉണർത്തി കുണ്ടലിനി ശക്തികൾ ഉണർത്തി ആ ചെയ്യുന്ന സമയമാണ്, ചൈതന്യമേറുന്ന സമയമാണ്.
ഇന്നലെ ഇട്ടതിലുണ്ട് എൻ്റെ പേര്.
ആ സമയം ആരും മക്കളെ ആരും കാണാൻ പാടില്ല. നീ തന്നെ എൻ്റെ ഈ കാര്യങ്ങളെല്ലാം കർമ്മങ്ങളെല്ലാം ചെയ്യണമെന്ന് അച്ഛൻ്റെ ആജ്ഞയാണത്. ആ സമയം പാടില്ല, ആ ബ്രാഹ്മ മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല, ആ സമയം മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല. അതെല്ലാം ഞാൻ ചെയ്തു.
തുടർ നടപടികളുടെ ഭാഗമായി മൂടിയ സ്ഥലം പൊളിച്ച് കൂടുതൽ പരിശോധന നടത്തും. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുന്നതോടെ മരണത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. Kairali News, Thiruvananthapuram.